ഹലോ, അപ്പോൾ നമ്മളൊരാവശ്യത്തിന് വേണ്ടി വയനാട്ടിലൊന്ന് പോയതിനെ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ വയനാട് എത്തിയപ്പോൾ എൻ്റെ നിഷാക്ക പറഞ്ഞു, നമ്മൾ ഏറ്റവും കൂടുതൽ വയനാട്ടിൽ പോയത് നമ്മൾ മാത്രമായിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ബാംഗ്ലൂരേക്ക് പോകുന്ന സമയത്തൊക്കെ ഇതാ ഇവിടെ കണക്ട് ചെയ്തിട്ടില്ല നമ്മൾ പോകാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 2-3 ഫ്രണ്ട്സൊക്കെ ഇവിടെയാണുള്ളത് വയനാട്ടിൽ. അപ്പോൾ നമ്മൾ അവരെ കാണാനും അവരെ കൂടെ സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു സ്നേഹമാണ് ആ സ്ഥലത്തിനോട് എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പോയിങ്ങോട്ട് നിൽക്കുമ്പോൾ ഓർമ്മകളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പോയിങ്ങോട്ട് നിൽക്കുമ്പോഴാട്ടോ നമ്മളത് കണ്ടത്. എന്താന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും ആ ഒരു ബോർഡ്, അതാ മുളേരി പായസം, അതല്ലാതെ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി, ഏതായാലും വന്നതല്ലേ ഒരു ഗ്ലാസ് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ഗ്ലാസ് മേടിച്ചെന്നുമായി ഹൈസാപ്പു അത് മുഴുവൻ കുടിച്ചെന്നുമായിട്ടോ. എന്തോ ഹൈസക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മിഷുപ്പിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും തീരെ ഇഷ്ടമല്ല. അവൾ ആകെ ഇഷ്ടപ്പെടുന്നത് നല്ല പാൽ ഐറ്റംസ് ആയിട്ടുള്ള അങ്ങനത്തെ പായസമാണ് അവൾക്ക് ഇഷ്ടം. അപ്പം രണ്ടും വേറെ വേറെ. അപ്പം ഞങ്ങൾ ഏതായാലും പായസമൊന്നും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചു ഞങ്ങൾ പിന്നെ ഏതാ ഏതോ ഒരു വ്ളോഗിൽ ഒരു ഈ കഫേനെ പറ്റി പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നിഷാക്ക എന്നെ കൊണ്ടുവന്നത് ഇങ്ങോട്ടാട്ടോ. വൈകുന്നേരമല്ലേ, നല്ലൊരു ചായ കുടിച്ചാൽ ഒരു ഉഷാറായിരിക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവിടെ എത്തി നോക്കുമ്പോൾ എന്ത് കടികളാണ് മേടിക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ആദ്യം വന്നിട്ടുണ്ട്. അങ്ങനെ ഹൈസാപ്പൂന് ഞങ്ങൾ കാടമുട്ട മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സ്പൈസി ആയതുകൊണ്ട് അവൾ അത്രേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി പിന്നെ നിഷാക്കാണ് കഴിച്ചത്. പിന്നെ ചൂട് ചായ കിട്ടിയപ്പോൾ തന്നെ എനിക്കങ്ങ് സമാധാനമായിട്ട്. നിഷാക്ക പിന്നെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഇലയുടെ കേട്ടോ മേടിച്ചത്. അതും ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഇവിടെ നമ്മൾ വേറെ വേറെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് എന്തായാലും കാണുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ഒരു ബോണ്ട മതിയെന്ന്, കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നാട്ടിലായാലും എവിടെ പോയാലും നമ്മളത് കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്താക്കി ഒരു ബോണ്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഓക്കെയാണ്. അങ്ങനെ ദാ ഇവിടെ വന്നപ്പോൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ മിഷുപ്പിക്ക് മേടിക്കണമെന്ന് വെച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതൊന്നും മേടിക്കാതെ എന്തെങ്കിലും ബേക്കറി ആയിട്ട് ഐറ്റംസ് എന്തെങ്കിലും അവൾക്ക് മേടിക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിങ്കോയോ ലൈസോ എന്തെങ്കിലും ഒന്ന് മേടിക്കണം എന്ന്. അപ്പോൾ പിന്നെ അത് മേടിക്കാൻ നമുക്ക് ബേക്കറിയിലല്ലേ പോയേ പറ്റൂന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ അതാ ഒരു ബേക്കറീൻ്റെ അടുത്താട്ടോ നിർത്തിയത്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഞങ്ങൾ എന്താ മേടിക്കേണ്ടതെന്ന് കൺഫ്യൂഷനായിപ്പോയി. അത്ര ഐറ്റംസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഹൈസൊക്കെ പിന്നെ ഏത് ബേക്കറി കണ്ടാലും നമ്മുടെ ഐസ്ക്രീമാണ് മുഖ്യം എന്ന് പറയുന്ന മാതിരി ഐസ്ക്രീമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ എന്താക്കി വേഗം നോക്കി, ഞാൻ അവിടെ നോക്കിയപ്പോൾ ഒരു 3-4 ഐറ്റം കളേഴ്സ് മിച്ചർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഗ്രീൻ ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടി ഒന്ന് മേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതാ അതിനും കുറച്ച് മിച്ചർ മേടിച്ചു. അപ്പോൾ ഈ മിച്ചർ പോലത്തെ ഇത്ര കട്ടിയുള്ളതൊന്നും കഴിക്കാൻ വല്യമ്മച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വല്യമ്മച്ചിക്ക് എന്താക്കി, ഞങ്ങൾ സോഫ്റ്റ് ആയിട്ടുള്ള കടലപ്പൊടീൻ്റെ ഒരു പ്രത്യേക തരം മിച്ചർ പോലത്തെ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇവിടെ നാട്ടിൽ നിന്ന് മേടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വല്യമ്മച്ചിക്ക് അത് മേടിക്കാമെന്ന്. പിന്നെ കുറച്ച് പ്ലം കേക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. നിഷാക്ക അതിൻ്റെ ഇടയ്ക്ക് ഒരു മടക്കോ അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മിഠായിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു സന്തോഷം. കാരണം നമ്മൾ ചെറുപ്പത്തിൽ അത് കഴിച്ച തേൻ മിഠായിയും അങ്ങനത്തെ എന്തൊക്കെയോ പാൽക്കോവ മിഠായിയും ഒക്കെയാണ് എൻ്റെ മൈൻഡിലേക്ക് വന്നത് കേട്ടോ. ഇപ്പോൾ അതങ്ങനെ ടിന്നിലാക്കി മോഡേൺ ആക്കിയിട്ടുള്ള മിഠായിയൊക്കെ ഒരുപാടുണ്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഹൈസിൻ്റെ കയ്യിൽ ഇതാ മിഷൂപ്പിൻ്റെ ലേസൊക്കെ മേടിച്ചു കൊടുത്തിട്ട് അത് പൊട്ടിച്ചു പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ നമ്മളിതാ അത് അവളെ കയ്യിൽ കൊടുക്കുന്നത്. കാരണം മിഷുപ്പി ഞങ്ങളെ വെച്ചേക്കില്ല. അങ്ങനെ അതൊക്കെ മേടിച്ചതാ ഞങ്ങൾ പോകുമ്പോഴാണ് അവിടെ ഒരു ഫെസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം വയനാട്ടിൽ നല്ലൊരു ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷമായിട്ട് ഞങ്ങളിതാ പിന്നെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ.